ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാത്തരം ചെടികൾക്കുമുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പോട്ടി മിക്സിനെ കുറിച്ചുള്ളതായിരുന്നു. ഒരുപാടധികം പേർ അത് കണ്ടു, അവർക്കെല്ലാവർക്കും വളരെ പ്രയോജനം ചെയ്തു, ഒരുപാട് സന്തോഷമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ പോട്ടി മിക്സിൽ ഒന്ന് രണ്ട് ചെടികൾ നട്ട് കാണിക്കുകയും ഉണ്ടായി. അപ്പോൾ ഇനി ആ നട്ട ചെടികൾക്ക് എങ്ങനെയാണ് ഇനി അങ്ങോട്ട് വളം കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ അടീനിയം നമ്മൾക്ക് ഒഴിവാക്കാം. കാരണം അടീനിയത്തിൻ്റെ കെയറിങ് നടുന്ന നടീൽ രീതിയൊക്കെ ഇതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ വളപ്രയോഗങ്ങളും കെയറിങ്ങുമൊക്കെ വളരെ വ്യത്യസ്തമാണ്, വളരെ എളുപ്പവുമാണ്. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ, അടീനിയത്തിൻ്റെ മാത്രമൊരു വീഡിയോയിൽ നമുക്ക് പ്രതിപാദിക്കാം. ബാക്കിയുള്ള റോസ്, അതേപോലെ വെയിലിൽ നിൽക്കുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ്, എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും, അതായത് വെയിലിൽ നിൽക്കുന്ന എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും കൊടുക്കാൻ പറ്റിയ വളപ്രയോഗത്തെക്കുറിച്ചും നമ്മൾ കൊടുക്കുന്ന വളത്തെ എനർജൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നതിനെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ഈ ചെടി വളർത്തൽ എന്നാൽ വളം കൊടുക്കുക, എല്ലാ ചെടികളെയും എങ്ങനെ കെയർ ചെയ്യണം, അത് ഭയങ്കര ഹെവി ആയിട്ട് തോന്നുന്നവർക്ക് ഏകദേശം ഒരു ഗാർഡനിങ് എളുപ്പമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വളപ്രയോഗമാണ് നമ്മൾ പറയുന്നത്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, വളരെ ഫലപ്രദമാണ്. നമുക്കിപ്പോൾ റോസ്, തെറ്റി, ലന്റാന, അതേപോലെ വെയിലിൽ പൂക്കുന്ന എല്ലാ ചെടികൾക്കും എങ്ങനെയാണ് വളം കൊടുക്കുന്നത്? ഇനിയിപ്പോൾ തണലത്ത് വിരിയുന്ന പൂക്കൾ വിരിയുന്ന ചെടികളാണെങ്കിൽ തന്നെയും വളം കൊടുക്കുന്നതെല്ലാം ഒന്നിച്ചാണ് കൊടുക്കാൻ കഴിയുക. ആ വളത്തെ നമുക്ക് കാണാം. അതായത് നമ്മുടെ വളത്തിൽ ആദ്യമായിട്ട് ഉൾപ്പെടുന്നത് ചാണകപ്പൊടിയാണ്. സ്വാഭാവികമായിട്ടും ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതിയാണ് എല്ലുപൊടി എടുക്കേണ്ടത്. നമ്മുടെ ചാണകപ്പൊടിയുടെ നേർപകുതി എല്ലുപൊടി. അതിനുശേഷം ഈ എല്ലുപൊടി എത്രയാണോ എടുത്തത് അതിൻ്റെ നേർപകുതിയാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് എടുക്കുന്നത്. ഇത് മൂന്നും മസ്റ്റായിട്ടുള്ളൊരു സംഗതിയാണ്. എന്നാൽ ഒഴിവാക്കാം, എന്നാൽ ചേർത്താൽ ഏറ്റവും നല്ലത് എന്നുള്ളതാണ് നമ്മുടെ റോക്ക് ഫോസ്ഫേറ്റ്. അപ്പോൾ ഈ റോക്ക് ഫോസ്ഫേറ്റ് എടുക്കുന്നത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് എത്രയാണോ അത്രയും തന്നെ അളവാണ് റോക്ക് ഫോസ്ഫേറ്റും എടുക്കേണ്ടത്. പിന്നീട് നമ്മുടെ കയ്യിൽ എൻ പി കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഒരു കുറച്ച് ഭാഗം, എത്രയാണ് ഒരു കുറച്ച്, ഇപ്പം ഞാനാ ഇട്ടിരിക്കുന്ന അത്രയും ഒരളവ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അത്രയും ഒരു എൻ പി കെ ഉണ്ടെങ്കിൽ ചേർക്കുക. അതും നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ നമ്മുടെ ഗ്രോത്ത് മിക്സ്ചറിൽ എൻ പി കെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. എൻ പി കെയുടെ അളവ് അങ്ങനെയൊന്നുമില്ല, ഒരു പിടിയോ രണ്ട് പിടിയോ എത്രയാണോ നമ്മൾ ഈ വളക്കൂട്ട് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് എത്രയെങ്കിലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതനുസരിച്ച് കുറച്ച് എൻ പി കെ കൂടി ചേർത്ത് മിക്സ് ചെയ്യുക.
എത്ര ചെടിക്കാണോ, അതായത് നമ്മുടെ എല്ലാ ചെടികൾക്കും ഒരൊറ്റ ദിവസം തന്നെ വളം കൊടുക്കുന്ന രീതിയിൽ നമുക്കിത് തയ്യാറാക്കാം. അതായിരിക്കും ഏറ്റവും എളുപ്പം. എത്ര ചെടികളാണോ നിങ്ങൾക്കുള്ളത് അതിൻ്റെ എണ്ണമനുസരിച്ച് നമ്മുടെ എടുക്കുന്ന കണ്ടൻറ്റുകളുടെ അളവ് നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. അപ്പോൾ കുറച്ച് ചെടിയുള്ളെങ്കിൽ കുറച്ച് മാത്രം എടുക്കുക, കൂടുതലുണ്ടെങ്കിൽ ഒരുപാടെടുത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നതിൻ്റെ അളവ് ഞാൻ ഒന്നുകൂടി പറയാം. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ചാണകപ്പൊടി എടുക്കുന്നത് അതിൻ്റെ ഒരു പാത്രം ചാണകപ്പൊടി, അതിൻ്റെ അരപ്പാത്രം എല്ലുപൊടി, കാൽ പാത്രം വേപ്പിൻ പിണ്ണാക്ക്, റോക്ക് ഫോസ്ഫേറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും കാൽ പാത്രം തന്നെ എടുക്കുക. എൻ ബി കെ ഉണ്ടെങ്കിൽ ഒരു നൂറ് ഗ്രാം ചേർക്കുക. നമ്മുടെ ഈ അലങ്കാര സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ സസ്യലതാദികൾക്കും വളർന്നു വരാൻ വേണ്ടുന്ന മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു ജൈവവളമാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ചാണകപ്പൊടിയിൽ ധാരാളമായി കാണുന്ന നൈട്രജനും എല്ലുപൊടിയിൽ കാണപ്പെടുന്ന ഫോസ്ഫറസുമൊക്കെ നമ്മുടെ സസ്യങ്ങൾക്ക് വേണ്ടുന്ന പ്രാഥമികമായ വൈറ്റമിൻസാണ്. എല്ലുപൊടിയിൽ ധാരാളമായി ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് റോക്ക് ഫോസ്ഫേറ്റ് ഉപയോഗിച്ചില്ല എങ്കിലും അതൊരു വലിയ പ്രശ്നമൊന്നുമല്ല. ഇനി നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ ഗ്രോത്ത് മിക്സ്ചർ നമ്മുടെ ചെടികൾക്ക് എങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്ന് നോക്കുക. ചട്ടിയുടെ അളവനുസരിച്ചാണ്, അതായത് ചട്ടിയുടെ വലിപ്പം അനുസരിച്ചാണ് നമ്മളത് വളം ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. റോസ് ആയിക്കോട്ടെ മറ്റ് ഏതൊരു ചെടിയായിക്കോട്ടെ നമുക്ക് എല്ലാം ഒറ്റ ഒരു ദിവസം തന്നെ ഇട്ട് കൊടുക്കാം. അതല്ല ഒരുപാടധികം ചെടികളുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് ഒറ്റ ഒരു തവണയായിട്ട് ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കാം. ഇടുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ ചെടികളുടെ മേൽമണ്ണൊന്ന് ഇളക്കേണ്ട ആവശ്യമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഓക്സിജൻ്റെ അവൈലബിലിറ്റിയൊക്കെ കൂട്ടുന്നതിന് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ മേൽമണ്ണിളക്കി നമ്മുടെ ഈ മിക്സ്ചർ മണ്ണിനടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടി ഒന്ന് മിക്സ് ചെയ്തിടുക. വലിയ ചെടികളും വലിയ ചട്ടിയുമാണെങ്കിൽ ഒരു മൂന്നാല് കൈപ്പിടിയെങ്കിലും നമ്മൾ ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ചട്ടിയിൽ വളമിട്ട് കൊടുക്കേണ്ട ഒരു എക്സാക്റ്റ് അളവ് പറയുകയാണെങ്കിൽ നമ്മുടെ ചട്ടിയുടെ ചുറ്റോട് ചുറ്റും ഓരോ പിടി ഇങ്ങനെ നിരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ ഒരു കണക്ക്. അതിപ്പോൾ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും എങ്ങനെയാണോ ആ ചട്ടി കവർ ചെയ്യുന്നത് അത്രയും. അപ്പം നമ്മളൊരു നാല് ചട്ടിയോളം വലിയ നാല് പിടിയോളം വലിയ ചട്ടിയും ഒരു രണ്ട് പിടിയോളം ഒരു മീഡിയം ചട്ടിയും ഒരു ചെറിയ ചട്ടി, അതായത് ഒരു സിക്സ് ഇഞ്ച് പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിടി ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇത് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മൾ എപ്പോഴാണോ ഈ ചെടികൾ നട്ട് വെച്ചത് അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ തൊട്ട് മാസത്തിൽ ഒരു തവണ എന്നുള്ളൊരു കണക്കിലാണ് നമ്മൾ നമ്മൾ ഈ ചെടികൾക്ക് വളമിട്ട് കൊടുക്കേണ്ടത്. അതായത് ഇന്നാണ് നടുന്നതെങ്കിൽ അടുത്ത മാസം ഇതേപോലെ വളമിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു മാസം കഴിഞ്ഞിട്ട് മാത്രം വളമിട്ട് കൊടുത്താൽ മതി. അല്ലാതെ രണ്ടാഴ്ച കൂടുമ്പോഴോ പിന്നെ അതുപോലെ ഇടയ്ക്കിടെ ചെടികൾ നാശമായി തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ കുറേ വളം വാരിയിടുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ നമ്മുടെ റോസയൊക്കെ വളരെ മോശമായിട്ട് പോവുകയാണ് ചെയ്യുന്നത് ഓവറായിട്ട് വളമിട്ട് കൊടുത്ത ശേഷം.
ഈ വളമിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട വേറൊരു സംഗതി, അത്യാവശ്യം പ്രൂണിങ് ഒക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. കുറച്ച് ഉണങ്ങിയ പൂക്കളോ മൊട്ടുകളോ, മൊട്ടുകളല്ല ഉണങ്ങിയ പൂക്കളോ ഞെട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ മഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക. പിന്നീട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, പലർക്കും ഒരു സംശയമുണ്ട്, നമ്മൾ ഈ പെസ്റ്റിസൈഡ്സ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഈ വളം കൂടെ കൊടുക്കാമോ, അത് അന്നേ ദിവസം അത് ചെയ്യാമോ ഇത് ചെയ്യാമോ, ഇങ്ങനെ നിരവധി സംശയങ്ങൾ എനിക്ക് കേൾക്കാറുണ്ട്. പക്ഷേ അതും ഇതുമായി യാതൊരു ബന്ധവുമില്ല. ശരിക്കും നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങൾ ഫലപ്രദമാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണോ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് റോസിന് പെസ്റ്റിസൈഡായിട്ടും ഫംഗിസൈഡായിട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അത് കൊടുത്താൽ മാത്രമേ, നിർത്താതെ കൊടുത്താൽ മാത്രമേ ഈ വളത്തിന് പോലും പ്രയോജനമുണ്ടാകുകയുള്ളൂ. ഈ വളം കൊണ്ട് മാത്രമല്ല നമ്മുടെ ചെടികൾ പൂവിട്ട് തുടങ്ങുന്നതും ഈ പൂക്കളെല്ലാം മനോഹരമായി നിൽക്കുന്നതുമൊന്നും. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന ഫംഗിസൈഡ് പെസ്റ്റിസൈഡ് എല്ലാം അതേ കണക്കിന് ഏത് ദിവസമാണോ കൊടുക്കേണ്ടത് അതേ കണക്കിന് അങ്ങ് അടിച്ചു കൊടുക്കുക. അതും ഈ വളമിടുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി പലരുടെയും പരാതികളാണ് അല്ലെങ്കിൽ വിഷമമാണ്, ഞങ്ങളിതെല്ലാം ചെയ്യാറുണ്ട്, ഞാൻ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൊടുക്കാറുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് പൂവുണ്ടാകുന്നില്ല, ചെടികൾ നന്നായിട്ട് നിൽക്കുന്നുണ്ട് പക്ഷേ പൂവുണ്ടാകുന്നില്ല. അപ്പോൾ ചെയ്യേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നോർമലി എനിക്ക് ഈ വളങ്ങൾ ഇടുമ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് പൂ വരാറുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ, ഇങ്ങനെ പൂവില്ലാത്ത സാഹചര്യങ്ങൾ, നമ്മൾ ഈ ഇട്ട് കൊടുത്ത ഗ്രോത്ത് മിക്സ്ചറിനെ ഒന്ന് എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എനർജി ബൂസ്റ്റർ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ വളത്തിൽ പൂവിടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴാണോ വളമിട്ട് കൊടുത്തത് ശേഷം നന്നായി വെള്ളമൊഴിക്കുക. ഇരുപത് ദിവസത്തിന് ശേഷം, ഞാൻ പറഞ്ഞല്ലോ പ്രൂണിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തേക്കുക. അതായത് ഏതെങ്കിലും ഉണങ്ങിയ പൂക്കളോ അങ്ങനെ എന്തെങ്കിലും കൊമ്പുണക്കമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ പറയുന്ന സംഗതി ഒരു ഇരുപത് ദിവസത്തിന് ശേഷമാണ് നമ്മളിത് ചെയ്തു കൊടുക്കേണ്ടത്. അതായത് ഇരുപത് ദിവസത്തിനകം തന്നെ നമ്മുടെ ചെടികളിൽ ഏത് ചെടിയായിക്കോട്ടെ അതിനകത്ത് എല്ലാത്തിലും തന്നെ പുതിയ മുളകൾ വന്നു തുടങ്ങും. ആ ഇരുപത് ദിവസത്തിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു മിക്സിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന സംഗതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇതിൽ ഒന്ന് ഡി എ പി ആണ്, രണ്ട് പൊട്ടാഷ്, മൂന്ന് എൻ പി കെ. ഈ മൂന്ന് കെമിക്കൽ കണ്ടൻസാണ് നമ്മുടെ അടുത്ത് ഈ ഫ്ലവറിങ് ബൂസ്റ്ററിന് വേണ്ടത്. ഇതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് വെച്ചാൽ, അതും നമ്മൾ ഏത് അളവ് പാത്രമാണോ എടുക്കുന്നത് അതിൻ്റെ തുല്യമായ അളവിലാണ് ഈ മൂന്ന് ഐറ്റംസും എടുക്കേണ്ടത്. അതായത് നമ്മളെടുക്കുന്നത് ഒരു മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് എൻ പി കെ, ഒരു കപ്പ് പൊട്ടാഷ്, ഒരു കപ്പ് ഡി എ പി, ഇങ്ങനെയാണ് എടുക്കേണ്ടത്. മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് നമ്മുടെ ഫ്ലവറിങ് ബൂസ്റ്റർ ചട്ടികളിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് വലിയ ചട്ടികളൊക്കെ ആണെങ്കിൽ ഒരു രണ്ടര സ്പൂൺ വരെയൊക്കെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ടേബിൾ സ്പൂണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ മീഡിയം ചട്ടികളാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെയൊക്കെ ഇട്ട് കൊടുക്കാം. ഏറ്റവും ചെറിയ സിക്സ് ഇഞ്ച് പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണൊക്കെ മിക്സർ നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഡി എ പിയുടെ അളവ് ഒരുപാടധികം കൂടത്തില്ല, കാരണം നമ്മളിത് മിക്സ് ചെയ്തിരിക്കുകയായതുകൊണ്ടാണ്. മൂന്ന് കണ്ടൻറ്റ് മിക്സ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഡി എ പി ആവശ്യത്തിന് മാത്രമേ ചെടികൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതും ഇങ്ങനെ ആഴ്ച തോറും രണ്ടാഴ്ച തോറും ഇങ്ങനെയൊക്കെ കുറേ അളവുകൾ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ ഒന്നിൻ്റെയും ആവശ്യമില്ല. മാസം ഒരു തവണ മാത്രം ഇത് കൊടു അതും നമ്മുടെ ജൈവവളത്തിന് വലിയൊരു ഫലം, അതായത് ഒരുപാട് പൂക്കളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. പിന്നെ പറയാനുള്ളത്, ഒരുപാടധികം ഡി എ പി ഒക്കെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ വീണ് കഴിഞ്ഞാൽ അത് ചെടിക്ക് വളരെ ദോഷമാണ് ഉണ്ടാവുക. പെട്ടെന്ന് തന്നെ ഒരു ദിവസം എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. ഇതിട്ടതിന് ശേഷം നമ്മുടെ ചെടികളിൽ വന്നിരിക്കുന്ന എല്ലാ മുളകളിലും മൊട്ടുകളും തളിരുകളിലെല്ലാത്തിലും മൊട്ടുകളെല്ലാം കാണപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ ഈ ഫ്ലവറിങ് ബൂസ്റ്റർ ഇടുന്നതുകൊണ്ടുള്ള പ്രയോജനം. അപ്പോൾ ഇതാണ് നമ്മുടെ മാസം തോറും നമ്മുടെ ചെടികൾക്ക് കൊടുത്തു വരാറുള്ള ഒരു ഞാൻ കൊടുത്തു വരാറുള്ള ഒരു വളപ്രയോഗം. അതായത് ആദ്യമേ ജൈവിക വളം കൊടുക്കുക, ശേഷം അത് പൂക്കളാൽ കുറച്ച് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു എനർജി ബൂസ്റ്റർ കെമിക്കലായിട്ട് കൊടുക്കുക. ഇത് കൊടുത്തതിന് ശേഷവും നന്നായിട്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ വെള്ളം കൊടുക്കുക.
ഒരു സസ്യം വളർന്ന് ആരോഗ്യത്തിൽ നിന്ന് അതിൽ ധാന്യങ്ങളുണ്ടാകുന്നതിനോ അല്ലെങ്കിൽ പൂക്കളോ കായ്കളോ ഉണ്ടാകുന്നതിനോ വേണ്ടിയിട്ടുള്ള പ്രധാനമായി കൊടുക്കേണ്ട സംഗതികൾ തന്നെയാണ് നമ്മൾ ഈ എൻ പി കെ, അതേപോലെ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഡി എ പി, പൊട്ടാഷ് ഇതെല്ലാം നൽകുന്നതിലൂടെ നമ്മൾ ചെടിക്ക് വേണ്ടി കൊടുക്കുന്നത്.
ഇത്രയും മാത്രമല്ല, ഇനിയും കുറേയധികം ന്യൂട്രിയൻസ് നമ്മുടെ ചെടിക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം അടങ്ങിയിരിക്കുന്ന വളപ്രയോഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് കാണിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇനി വരും വഴിയെ ഇടാം. അതൊന്നും ഒരുപാടധികം ചിലവുണ്ടാകുന്നതോ അല്ലെങ്കിൽ നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങാത്തതോ ഒന്നുമല്ല. എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സംഗതികൾ തന്നെയാണ്. ഏറെക്കുറെ വീഡിയോസൊക്കെ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അത് സെർച്ച് ചെയ്ത് കാണുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പുതിയതായിട്ടിടാം. പിന്നെ നമ്മുടെ അടീനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയധികം പ്രയാസമൊന്നുമില്ല അഡീനിയം വളർത്താൻ. അപ്പോൾ അതിൻ്റെ കെയറിങ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.
നമ്മുടെ ഇളക്കമുള്ള ഈ പോട്ടി മിക്സും ഈ വളപ്രയോഗവും പിന്നെ പെസ്റ്റിസൈഡ്സും ഫംഗിസൈഡ്സും എല്ലാവരും കൂടി നമ്മുടെ റോസയും മറ്റ് ചെടികളെല്ലാം തന്നെ നന്നായി നിലനിർത്തും. ന്യൂട്രിയൻസിൻ്റെ കലവറയായ കുറേയധികം വളപ്രയോഗങ്ങൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ എല്ലാം വീഡിയോയുമായിട്ട് ഇനിയും വരും വരേക്കും ബൈ.